ജൂലൈ മുപ്പത് മലയാളി മനസ്സിന്റെ വേദനിപ്പിക്കുന്ന ഒരു ദിവസമല്ലേ ഇന്ന്? ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ നടന്ന് മുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്.
ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. എൻ്റെ സ്വദേശം മുണ്ടക്കൈയാണ്. ഞാൻ പഠിപ്പിച്ച മക്കളാണ് ഈ മുപ്പത്തിമൂന്ന് പേര്. ഞാൻ എൽ പിയിലാണ്. അപ്പം എൻ്റെ കയ്യിലൂടെ കടന്നുപോയ കുട്ടികളാണ് ഇവരെല്ലാം. പതിമൂന്ന് വർഷമായി ഞാനിവിടെ. അപ്പോൾ എൽ പിയിലായതുകൊണ്ട് ഇവരെല്ലാവരെയും പഠിപ്പിക്കാനുള്ളൊരു നിർഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
താൻ പഠിപ്പിച്ച മുപ്പത്തിമൂന്ന് കുട്ടികളും ഇന്ന് ജീവനോടെ ഇല്ല എന്നത് ആ ടീച്ചർക്ക് എത്ര കണ്ട് വേദന ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ?
ഇപ്പോഴും അതിന്റെ ഒരു വേദനയിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല.
മക്കള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങളെ കൂടെയല്ലേ, രാത്രിയല്ലേ അവർ വീട്ടിലെത്തുന്നത്. മാതാപിതാക്കളോടുള്ളതിനേക്കാളും കൂടുതൽ നമ്മളോടല്ലേ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കുട്ടീനെ കുറിച്ചും ഒരുപാട് ഓർമ്മകളാണ്.
ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഓർമ്മ പുതുക്കലിൻ്റെ അഭിപ്രായം ചോദിക്കുന്ന ആ റിപ്പോർട്ടർക്ക് പോലും കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അത്രയും ദയനീയമായിരുന്നു നമ്മൾ കഴിഞ്ഞു പോന്ന ആ ഒരു ദുരന്തം.
മാഷേ, അന്ന് നമ്മൾ സംസാരിച്ചതാണ്. അന്ന് ഉണ്ണിമാഷ് എന്നോട് പറഞ്ഞത് ഇവിടെ ഈ ഈ എനിക്ക് എനിക്കത് പറഞ്ഞ് മുഴുവിപ്പിക്കാൻ കഴിയുന്നില്ല. ഉണ്ണിമാഷ ഈ സ്കൂളിന്റെ വെള്ളാരം കല്ലുകൾക്കിടയിൽ നിന്ന് മക്കളെ പഠിപ്പിച്ച കഥയൊക്കെ എന്നോടന്ന് പറഞ്ഞിരുന്നതാണ്.
ഞങ്ങളെ.
അവിടെ ബാക്കിയാക്കപ്പെട്ട കുറേ മനുഷ്യജീവനുകൾ, അവർക്ക് കൂടപ്പിറപ്പുകളെ മാത്രമല്ല വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു. അവർക്കുള്ള പുനരധിവാസം സർക്കാർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കാൻ അവർക്ക് പറ്റട്ടെ അല്ലേ?